Hello, welcome back to Hiqua Fashion. അപ്പൊ നമ്മൾ പെരുന്നാൾ കളക്ഷൻ ആയിട്ട് ഇറങ്ങിക്കേണ്ട ഒരു ഇറക്കം അടിപൊളി party wear ചുരിദാറുകളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോ നമുക്ക് വീഡിയോ കാണാം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന party wear തന്നെയാണ്. നമ്മൾ പെരുന്നാളും കല്യാണവും വിഷുവിനും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ള party wear തന്നെയാണ്. ലൈറ്റ് വെയിറ്റ് ഓർഗൻസയിലാണ് കേട്ടോ. അതായത് സിമ്പിൾ ആണെന്നുണ്ടെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് ലുക്കിലാണ് കേട്ടോ നമ്മളടുത്ത് വന്നിട്ടുള്ള കളക്ഷൻ ഒക്കെ. നല്ല അടിപൊളി ഡാർക്ക് പീച്ച് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. XL size ആണ്. നല്ല അടിപൊളി വർക്കാണ് കണ്ടോ. ഒരു വി ഷേപ്പ് ആണ് നെക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല ത്രെഡ് വർക്കും മിറർ വർക്കും ആണ് കേട്ടോ നെക്കിലൊക്കെ വന്നിട്ടുള്ളത്. മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡാർക്ക് പീച്ചാണ് കേട്ടോ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. പാന്റിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. അതുപോലെ shawl ചെറിയ സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് ഈ ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ ആയിട്ട് ഇതിന് പ്രിന്റ് വന്നിട്ടുണ്ട്. മാത്രമല്ല ഇതിന്റെ ഷോളിന്റെ ബോഡിയിലൊക്കെ ഈ ഒരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. XL size ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. XL സൈസിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1495 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഓർഗൻസയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് അത് ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കിളിപ്പച്ച, ഒരു കിളിപ്പച്ചയിൽ ഒരു യെല്ലോയും കൂടി കൂടിയിട്ടുള്ള ഒരു കളറാണ്. നല്ല അടിപൊളിയാണ്. സെയിം വർക്ക് തന്നെയാണ്, മിറർ വർക്ക് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. XL size ആണ് കേട്ടോ. XL സൈസിലാണ് വന്നിട്ട്. ലൈറ്റ് വെയിറ്റ് ഓർഗൻസയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പാന്റും കൂടി നോക്കാം. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. ഇത് XL size ആണ് കേട്ടോ. XL സൈസിൽ വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടാണ് ഇട്ടിട്ടുണ്ടെങ്കിലും നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ ഡമ്മിമ വെയർ ചെയ്തിട്ടുള്ള കണ്ടില്ലേ, നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. അപ്പൊ ഇതിന് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നല്ല ലാവണ്ടർ കളറാണ് കേട്ടോ. സെയിം വർക്ക് തന്നെ വന്നിട്ടുള്ളത്. പക്ഷെ രണ്ട് നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് കളറിലും ഞാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഹാൻഡ് കയ്യിക്കിൽ കണ്ടില്ലേ, എൻഡിൽ നല്ല ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. മിറർ വർക്കും ത്രെഡ് വർക്കും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളിയാണ്. party wear ആണ്. പക്ഷെ സിമ്പിൾ ആണെങ്കിലും നല്ല എന്താ പറയുക സ്റ്റാൻഡേർഡ് ലുക്കാണ് കാണുമ്പോൾ. മാത്രമല്ല പ്രിന്റഡ് ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിന്റെ അറ്റത്തൊക്കെ നമുക്ക് ഈ ഒരു സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ pant shawl കൊടുക്കാം. pant ഇതാ സെയിം കളർ തന്നെയാണ്. പാന്റിന്റെ എൻഡിൽ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. XL size ആണ്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ shawl നോക്കട്ടെ. നല്ല അടിപൊളി കളറാണ്, ലാവണ്ടർ ആണ്. മാത്രമല്ല ഇതിന്മേ പ്രിന്റും വന്നിട്ടുണ്ട്. അതുപോലെ ഷോളിന്റെ അറ്റത്ത് സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ലൈറ്റ് വെയിറ്റ് ഓർഗൻസ കേട്ടോ. ഞാനിപ്പോ മൂന്ന് കളേഴ്സ് ആണ് ഇതിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ഓർഗൻസ ആണ്. XL size ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി. ഇതിന്റെ റേറ്റ് വെറും 1495 രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് നമ്മൾ ലൈറ്റ് വെയിറ്റ് ഓർഗൻസ തന്നെയാണ് വന്നിട്ടുള്ളത്. XXL size ആണ് കേട്ടോ ഇത്. XXL സൈസിലാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കാണ് നെക്കില്. അടിപൊളിയായിട്ട് ഈ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വർക്കാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ടൈപ്പാണ്.
മാത്രമല്ല ടോപ്പിന്റെ എൻഡിലും ആ ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. കയ്യിന്റെ എൻഡിലും ചെറിയ സ്കാലപ്പോട് കൂടിയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXL സൈസാണ് കേട്ടോ. നല്ല വിടുത്തുണ്ട്. ലൈറ്റ് വെയിറ്റ് ഓർഗൻസയാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ. നല്ലൊരു കളറാണ്, റയറായിട്ട് കിട്ടുന്ന കളറാണ്. ഷോളിന്റെ രണ്ടറ്റത്തും സ്കാലപ്പ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ ഷോളിന്റെ ബോഡി മൊത്തം ബൂട്ടാസ് വർക്ക് വന്നിട്ടുണ്ട്. Pant വൺ സൈഡ് അലാസ്റ്റിക് ആണ് കേട്ടോ pant വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. ചെറിയൊരു പാന്റിന്റെ എൻഡില് കണ്ട കുറച്ചൊരു വീതിയുള്ള നമ്മുടെ ഒരു പലാസയുടെ പോലെ ചെറുതായിട്ടൊരു വീതിയുള്ള ഐറ്റം പാന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല ചെറിയ സ്കാലപ്പ് വർക്ക് ഇതിന്റെ എൻഡിൽ വന്നിട്ടുണ്ട്. XXL size ആണ് കേട്ടോ. അപ്പൊ ഇതിന് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല യെല്ലോ ആണ് കേട്ടോ. നല്ല അടിപൊളി യെല്ലോ ആണ്. സാധാ യെല്ലോ അല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള യെല്ലോ ആണ് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ്, ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ നെക്കിൽ ഈ ഒരു വർക്ക് വന്ന്. മാത്രമല്ല കയ്യിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലൊക്കെ വന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ഓർഗൻസയാണ്. XXL size ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് കേട്ട നിങ്ങൾ എന്തായാലും നെട്ടും. ഇതിന്റെ റേറ്റ് വെറും 1295 രൂപയുള്ളൂ. ഞാൻ വീണ്ടും പറയാണ്, 1295 രൂപക്ക് നല്ല സ്റ്റാൻഡേർഡ് party wear ആണ് കേട്ടോ. ചെറിയ വിലക്കാണ്. അപ്പൊ ഇതിന്റെ pant ഷോളും കൂടി നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ pant വന്നിട്ടുള്ളത്. ഇതിന്റെ shawl നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല കളറാണ്. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ കളർ നോക്കാം. നെക്സ്റ്റ് ഇതിന്റെ പീച്ച് കളറാണ് കേട്ടോ. സെയിം വർക്ക് തന്നെയാണ് നമ്മളിപ്പോ കാണിച്ചിട്ടുള്ളതിന്റെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ ഇത് XXL size ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഓർഗൻസ് ആണ്. വെറും 1295 രൂപയാണ്. അപ്പൊ ഇതിന്റെ pant നോക്കാം. അപ്പൊ ഇതിന്റെ പാന്റാണ്. അപ്പൊ നമ്മുടെ പെരുന്നാൾ കളക്ഷൻ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ ഈ കാണിച്ചിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി കളേഴ്സ് ആണ്. നമുക്ക് തന്നെ ഇതിൽ ഓരോന്ന് എടുക്കാൻ തോന്നുന്നു കാണുമ്പോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഹിക്കടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കിട്ടോ. ഇന്ത്യ പോസ്റ്റും DTDC ഒക്കെ ഉണ്ട്. പെരുന്നാളാകുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾക്ക് എന്തായാലും വീട്ടിലെത്തും. മാത്രമല്ല നമ്മളെ ഷോപ്പിലേക്ക് വരാൻ എളുപ്പമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും, വേഗം വരാം. അപ്പൊ ഷോപ്പ് എവിടെയാണെന്ന് അറിയണ്ടേ? അപ്പൊ നമ്മളെ Kuttippuram Tirur റോട്ടിൽ ഇന്ത്യൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് കിഡ്സ് വേൾഡിന് തൊട്ട് മുകളിലായിട്ടാണ് ഷോപ്പ് വന്നിട്ടുള്ളത്. മാത്രമല്ല വീഡിയോ ആദ്യമായി കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കൊക്കെ ഒന്നുണ്ട് അയച്ചത്. ഈ ചെറിയ വിലക്ക് നമ്മുടെ കുറ്റിപ്പുറത്ത് ഇങ്ങനെ ഒരു ഇത് ഡ്രസ്സ് കിട്ടുന്നത് നിങ്ങൾക്ക് മാത്രമല്ല നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഒന്നുണ്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. അപ്പൊ നമ്മൾ പുതിയ കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.